കനത്ത മഴയിൽ തലശ്ശേരി ജൂബിലി ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ പല ഭാഗങ്ങളും ചോർന്നൊലിക്കുന്നു. ചോർച്ച ഒഴിവാക്കാൻ ലക്ഷങ്ങൾ മുടക്കി മുകളിൽ ഷീറ്റ് പാകിയെങ്കിലും ചോർച്ചയ്ക്ക് യാതൊരു കുറവും വന്നിട്ടില്ല. ഒന്നാം നിലയിലും രണ്ടാം നിലയിലും പ്രവർത്തിക്കുന്ന പല ഓഫീസുകളും ചാക്കുകൾ വിരിച്ചിരിക്കുകയാണ്. ബക്കറ്റുകളിലും മഗ്ഗിലും വെള്ളം ശേഖരിച്ച് പുറത്തു കളയേണ്ട സ്ഥിതിയിലാണ്.
താഴത്തെ നിലയിലും സ്ഥിതി സമാനമാണ്. പാർക്കിംഗ് ഏരിയയ്ക്ക് സമീപത്തെ കല്യാണി മെഡിക്കൽസിന്റെ സീലിംഗ് അടർന്നു വീണു. നിരവധി പേർ എത്തുന്ന ഇവിടെ രാത്രി സമയത്തായിരുന്നു സീലിംഗ് വീണത്. ആളുകൾ കുറവായതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. സമീപത്തെ സുവർണ ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ പല ഭാഗങ്ങളിലും വെള്ളം ഊഴ്ന്നിറങ്ങി സീലിംഗ് തകരുകയും തുണിത്തരങ്ങൾ വെള്ളം വീണ് നശിക്കുകയും ചെയ്തു. ഇവിടെയും ചാക്കുകളും ബക്കറ്റും വെച്ചാണ് പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരം കാണുന്നത്.
സാർ, ഞാൻ സുവർണ എന്നുള്ള ഷോപ്പാണിത്. എൻ്റെ ഇവിടെ ഇങ്ങനെ വെള്ളം എപ്പോഴും ഇങ്ങനെ ലീക്കായിട്ട് ലീക്കായിട്ട് ഇങ്ങനെ സീലിംഗെല്ലാം പൊട്ടി താഴെ വീണിട്ട് കുറേ സാധനമൊക്കെ, എല്ലാ കൊല്ലവും ഇതന്നെ പണി. ഇക്കൊല്ലം കുറേ കൂടുതലാണ്. സാധനം കംപ്ലീറ്റ് ഇങ്ങനെ നനഞ്ഞിട്ട് കുറേ ഗോഡൗൺ കൊണ്ടിട്ട് കുറേ പകുതി പൈസക്കെല്ലാം കൊടുക്കുക ചെയ്ത്. പിന്നെ ഇപ്പം ഇതാ സ്ഥിതി. ഇങ്ങനെ ആയിട്ട് വെള്ളം മഴ പെയ്യുമ്പോൾ പിന്നെ ഇവിടെ അതിലൂടെ വെള്ളം ഒലിക്കുന്നതുകൊണ്ട് ഇങ്ങോട്ടാരും കയറുന്നില്ല. കച്ചവടം ചെയ്യാൻ തീരെ കഴിയുന്നില്ല. മുനിസിപ്പാലിറ്റി കംപ്ലൈൻറ്റ് ചെയ്ത് യാതൊരു ഇതുമില്ല. മുനിസിപ്പാലിറ്റി രണ്ടു മൂന്ന് പ്രാവശ്യം ഞങ്ങൾ പോവുകയും പറയുകയും അവരെ അറിയിക്കുകയും ചെയ്തു. ഒന്നും ഇതുമില്ല, അതിനെ കൊണ്ടൊന്നും ഗുണമില്ല. ഇതെല്ലാ ഭാഗത്തും ലീക്ക് തന്നെ.
വിഷയം നിരവധി തവണ നഗരസഭ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ശാശ്വത പരിഹാരം ഉണ്ടായിട്ടില്ലെന്ന ആക്ഷേപവും ശക്തമാണ്. നേരത്തെ നഗരസഭാ വൈസ് ചെയർമാൻ എം വി ജയരാജൻ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി സോമൻ, ദുരന്ത നിവാരണ സേന നോഡൽ ഓഫീസർ ബി അനിൽകുമാർ എന്നിവർ സ്ഥലം സന്ദർശിച്ചിരുന്നു. Gramika news, Thalassery.